ട്യൂബിലേക്ക് സ്വാഗതം. വളരെ ഗൗരവമുള്ള ഒരു വിഷയമാണ് ഇന്നത്തേത്. നമ്മളൊക്കെ തന്നെ ആധാരം ഹാജരാക്കി pokkuvaravu ചെയ്യും. ഈ pokkuvaravu ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് ആധാരത്തിലെ എന്തെങ്കിലും പിഴവുകൾ സംഭവിച്ചാൽ pokkuvaravu തടസ്സപ്പെടുമോ എന്നുള്ള വിഷയമാണ് ഇന്നത്തെ എപ്പിസോഡിൽ വിവരിക്കുന്നത്. ഒരു പക്ഷേ ആധാരത്തിലെ പിഴവുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ അതിനെ സംബന്ധിച്ചും അറിയേണ്ട വിവരങ്ങൾ ഇന്നത്തെ എപ്പിസോഡിൽ പറയുകയാണ്. സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായും കാണണം. ഒരു കാര്യം കൂടി ആദ്യം ഓർമ്മിപ്പിക്കുന്നു. ഈ വീഡിയോ കാണാൻ നിങ്ങൾ തുടങ്ങുന്നതിന് മുമ്പ് താഴെ ഹൈപ്പ്, മുമ്പ് ലൈക്ക് എന്നൊരു ബട്ടണുണ്ട്. അതുപോലെ ഇപ്പോൾ താഴെ ഹൈക്ക് എന്ന് പറഞ്ഞൊരു ബട്ടൺ കാണാം. ആ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ കുറേ പോയിന്റുകൾ ഉണ്ടാകും. ആ പോയിന്റുകളിൽ വിവര നിങ്ങളുടെ വിരൽ അമർത്തിയാൽ ഈ ചാനലിലേക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന പോയിന്റുകൾ ഉണ്ടെങ്കിൽ ആ പോയിന്റ് ഈ ചാനലിൽ ചേർക്കപ്പെടും. കൂടുതൽ ആളുകളിലേക്ക് എത്തപ്പെടുന്നതിന് വേണ്ടി യൂട്യൂബ് അടുത്ത കാലത്ത് ഇൻട്രൊഡ്യൂസ് ചെയ്ത ഒരു കാര്യമാണ് ഈ ഹൈപ്പ് ബട്ടൺ. ഈ ലൈക്ക് എന്ന് പറയുന്നതിനും കമന്റ് എന്ന് പറയുന്നതിനുമൊക്കെ പകരമായി കൊണ്ടുവന്നിരിക്കുന്ന ഒരു സംവിധാനമാണ് ഇത്. നിങ്ങൾക്ക് ഒരാഴ്ചയിൽ മൂന്നെണ്ണം മാത്രമേ ചെയ്യാൻ കഴിയൂ. അതുകൊണ്ട് അത് ഒരു ചാനലിൻ്റെ കാര്യത്തിൽ, മറ്റ് ചാനലിൻ്റെ കാര്യത്തിൽ നിങ്ങൾക്ക് ചെയ്യാം. എന്തായാലും താല്പര്യമുള്ളവർ അത് ചെയ്യാൻ ഒന്ന് സൂചിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇന്ന് വളരെ വേണ്ടപ്പെട്ട ഒരു വിവരം തന്നെയാണ്. ആധാരത്തിൽ ഒരുപാട് പിന്നെ പിശകുകൾ വന്ന ആളുകൾ ഒരുപാടുണ്ട്. പിഴവുകൾ, ചിലയിടങ്ങളിൽ പിശകുകൾ എന്ന് പറയും. എന്തായാലും അങ്ങനെ സംഭവിച്ച ആളുകളും ഈ എപ്പിസോഡ് പൂർണ്ണമായി കാണുക. അപ്പോൾ ശരിക്കും ഒരു ഭൂമിയുടെ കൈവശക്കാരൻ ആരാണെന്ന് നിശ്ചയിച്ചത്, പ്രത്യേകിച്ച് അടിവരയിട്ട് പറയുന്നു, കൈവശക്കാരൻ, ഉടമസ്ഥൻ എന്നല്ല, കൈവശക്കാരൻ. ഒരു ഭൂമിയുടെ കൈവശക്കാരൻ ആരാണ് എന്ന് നിശ്ചയിച്ച് ഭൂനികുതി അയാളെ കൊണ്ട് അടപ്പിക്കുന്നതിന് വേണ്ടി റവന്യൂ രേഖകൾ കറക്റ്റ് ചെയ്യുന്ന ഒരു പ്രോസസ്സാണ് ഇവിടെ pokkuvaravu എന്ന് പറയുന്നത്. pokkuvaravu ചെയ്യുക. pokkuvaravu ചെയ്യാൻ റവന്യൂ അധികാരികൾ ഡിപ്പെൻഡ് ചെയ്യേണ്ടത് ഈ പറയുന്ന കൺസേൺഡ് ഭൂമിയുടെ കൈവശം ഇദ്ദേഹത്തിന്റെ പേരിലാണോ എന്നുള്ളതാണ്. അത് പരിശോധിക്കുന്നതിന് വേണ്ടി അവർ ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരു രേഖയാണ് ആധാരം എന്ന് പറയുന്നത്. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ഒരു ഭൂമിയുടെ തർക്കമറ്റ കൈവശക്കാരൻ ആരാണ് എന്ന് തെളിയിക്കാനുള്ള ഒരു ഉപാധി ആണ് ആധാരം എന്ന്. ആ നിലയിൽ വേണം ആധാരത്തെ പരിശോധിക്കാൻ. അല്ലാതെ ആധാരത്തിലെ തെറ്റുകൾ നോക്കി ഗവേഷണം നടത്തുകയല്ല വില്ലേജ് അധികൃതർ ചെയ്യാനുള്ളത് എന്നുള്ളതാണ്. സർക്കാരിൽ നിക്ഷിപ്തമാകാത്ത ഭൂമി തർക്കരഹിതമായി ഒരാളുടെ കൈവശത്തിൽ ഉണ്ടെങ്കിൽ ആ ആളിൻ്റെ പേരിൽ ആ സ്ഥലം pokkuvaravu ചെയ്ത് കൊടുക്കണം. തർക്കമറ്റ, പ്രത്യേകിച്ച് ഓർക്കണം, തർക്കമൊന്നും ഇല്ലാത്ത ഭൂമി. എന്നാൽ അത് സർക്കാരിൻ്റെ ഭൂമിയാണോ? അല്ല. അങ്ങനെ ഒരു വ്യക്തി സ്വകാര്യമായി തൻ്റെ കൈവശത്തിൽ വെച്ചിരിക്കുന്ന ഒരു ഭൂമിയെ ആ ഭൂമിയുടെ നികുതി അടയ്ക്കുന്നതിന് വേണ്ടി ആ ആളിൻ്റെ പേരിൽ റവന്യൂ രേഖകൾ കറക്റ്റ് ചെയ്യുകയാണ് പോക്കുവരവിലൂടെ നടത്തുന്നത്. ഇങ്ങനെ ഈ ഭൂമിയുടെ നികുതി ബാധ്യത നിശ്ചയിക്കുന്നത് നിശ്ചയിക്കുന്ന പ്രോസസ്സാണ് ട്രാൻസ്ഫർ ഓഫ് രജിസ്റ്ററി എന്ന് പറയുന്നത്, jama mattam അല്ലെങ്കിൽ pokkuvaravu എന്ന് പറയുന്നത്. അപ്പോൾ ശരിക്കും പോക്കുവരവിന് വേണ്ടി ഒരു ഭൂമിയുടെ കാര്യം മനസ്സിലാക്കുന്നതിന് അതിൻ്റെ സർവേ നമ്പർ നോക്കും, അതിരുകൾ നോക്കും, വിസ്തീർണം നോക്കും, അതുപോലെ വിവരണം, ഭൂമിയുടെ തരം അത് വിവരിക്കുന്ന ഭാഗം നോക്കും, മുന്നാധാരത്തിലെ വിവരങ്ങൾ നോക്കും. ഇതെല്ലാം ഓരോ ഭൂമിയുടെ ഭൂമിയെക്കുറിച്ച് മനസ്സിലാക്കുന്ന ഘടകങ്ങളെയാണ് ഞാൻ ഇപ്പോൾ നിങ്ങളോട് പറഞ്ഞത്. ഈ ഘടകങ്ങളിൽ ഒരെണ്ണമെങ്കിലും മതിയാകും റവന്യൂ വകുപ്പിന് ഈ പോക്കുവരവ് ചെയ്തു കൊടുക്കുന്നതിന് ഡിപ്പെൻഡ് ചെയ്യാൻ. എന്ന് പറഞ്ഞാൽ ചില ഘടകങ്ങളിൽ പിഴവുണ്ടെങ്കിൽ പോലും സബ്ജക്റ്റ് മാറ്റർ എന്ന് പറയാവുന്ന ഭൂമിയെ ശരിയായ നിലയിൽ തിരിച്ചറിഞ്ഞ് അതിനെ നിർണയിച്ച് അതിനെ പോക്കുവരവ് ചെയ്തു കൊടുക്കുക എന്നാണ് പിന്നെ revenue records പ്രകാരം ചെയ്യേണ്ട ജോലി. ഈ ജോലിയാണ് റവന്യൂ ഡിപ്പാർട്ട്മെന്റിൽ നടത്തേണ്ടത്. മറിച്ച് ആധാരത്തിലെ പിഴവുകൾ ചൂണ്ടിക്കാട്ടി പോക്കുവരവ് ഇല്ലാതാക്കുക എന്നുള്ളതല്ല. അങ്ങനെ ഈ ഇതിനെ സംബന്ധിച്ച് എന്തെങ്കിലും ആധാരത്തിലെ തെറ്റുകുറ്റങ്ങൾ ഏതെങ്കിലും കാര്യത്തിൽ ഉണ്ടെങ്കിൽ, നേരത്തെ പറഞ്ഞ സർവേയിലോ അതിരിലോ വിസ്തീർണത്തിലോ അതേപോലെ വിവരണത്തിലോ മുന്നാധാരത്തിലോ എന്തെങ്കിലും പിശകുകൾ ഉണ്ടെങ്കിൽ തന്നെ ഈ പിശകുകളിൽ ഘടകങ്ങൾ പല, ഈ ഘടകങ്ങളെല്ലാം ഉണ്ടെങ്കിലും ഇതിൽ ഏതെങ്കിലും ഒന്നിൻ്റെ ഭാഗത്ത് വീഴ്ച ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പോക്ക് വരവ് തടസ്സപ്പെടുത്തരുത് എന്നാണ് ചുരുക്കം. ഇതിന് ഈ ഘടകങ്ങളിൽ ബാക്കി പറയുന്ന കാര്യങ്ങൾ ഉണ്ടെങ്കിൽ അതെല്ലാം കൂടി എടുത്ത് ഭൂമിയെ ഐഡന്റിഫൈ ചെയ്ത് അതിൻ്റെ സാഹചര്യങ്ങൾ വിലയിരുത്തിയും വിശദമാക്കിയും കൊണ്ട് ഒരു ഉത്തരവ് ഈ ബന്ധപ്പെട്ട വില്ലേജ് ഓഫീസർ പുറപ്പെടുവിക്കും. തഹസിൽദാരായിരിക്കും, ഇങ്ങനെ പ്രശ്നം വരുമ്പോൾ തഹസിൽദാരായിരിക്കും ഇതിൻ്റെ ഒരു ഉത്തരവ് പുറപ്പെടുവിക്കുന്ന ആളിങ്ങനെ വന്നാൽ ആധാരത്തിലെ പിഴവുകൾ കാരണം ഒരു പോക്കുവരവ് പ്രശ്നമാകുന്നുണ്ടെങ്കിലാണ് ഈ പറഞ്ഞ രീതിയിൽ തഹസിൽദാർ ചെയ്യുന്നത് വില്ലേജ് ഓഫീസറുടെ റിപ്പോർട്ടിൻ്റെ പുറത്ത്. അല്ലാതെ മറ്റ് തരത്തിലുള്ള ഒരു കാരണവും ചൂണ്ടിക്കാട്ടി പോക്കുവരവ് ചെയ്യാതിരിക്കരുത് എന്നുള്ളതാണ്. കാരണം സർക്കാരിന് ഭൂനികുതി കിട്ടേണ്ടതുണ്ട്, ആ ഭൂനികുതി വാങ്ങുക എന്നുള്ളതാണ്. നേരത്തെ പറഞ്ഞ തഹസിൽദാർ ഈ പ്രോസസ്സൊക്കെ നടത്തുമ്പോൾ പോലും പോക്കുവരവ് ചെയ്യാം, അതനുസരിച്ച് നികുതി ഈടാക്കുകയും ചെയ്യാം എന്നുള്ളതാണ്.
ആധാരത്തിലെ പിഴവ് തിരുത്തിയാലേ pokkuvaravu ചെയ്യൂ എന്ന ഒരു നിർബന്ധ ബുദ്ധി വില്ലേജ് അധികൃതർ കാണിക്കേണ്ടതില്ല എന്നുള്ളതാണ്. കാരണം ആധാരമില്ലെങ്കിൽ പോലും pokkuvaravu നടത്തണം എന്നുള്ളതാണ് വ്യവസ്ഥ. ഇത് മുൻ എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ട്. ആരെങ്കിലും കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ആ എപ്പിസോഡ് കൂടി കാണുക. മുൻ എപ്പിസോഡുകൾ പോക്കുവരവിനെ കുറിച്ച്. ഇതിപ്പോൾ അഞ്ചാമത്തെ എപ്പിസോഡാണ്. മറ്റ് നാല് എപ്പിസോഡുകൾ അടുത്തടുത്ത ദിവസങ്ങളിൽ ചെയ്തിട്ടുണ്ട്. അത് കാണുക എന്നുള്ളതാണ്. ഈ കൈവശം ഭൂമി ഇരിക്കുന്നത് സർക്കാരിനാണെങ്കിൽ മാത്രമേ ഇക്കാര്യത്തിൽ ഒരു പ്രശ്നം ഉണ്ടാവുന്നുള്ളൂ. ഇല്ലെങ്കിൽ കൈവശക്കാരൻ ഇയാൾ തന്നെയാണോ, ഇയാൾ തന്നെ കൈവശക്കാരനെങ്കിൽ അയാൾ ഭൂനികുതി അടയ്ക്കാൻ ബാധ്യസ്ഥനാണ്. അയാളെ കൊണ്ട് ഭൂനികുതി അടപ്പിക്കുക എന്നുള്ളതാണ്. ഇനി എന്തെങ്കിലും തർക്കങ്ങൾ എന്തെങ്കിലും ഈ പറയുന്ന തഹസിൽദാരുടെ അധികാര പരിധിക്ക് പുറത്താണ് എങ്കിൽ, വില്ലേജ് ഓഫീസറുടെ അധികാര പരിധിക്ക് പുറത്താണെങ്കിൽ അത് കോടതിയിലാണ് തീർപ്പാക്കാനുള്ളത്. അല്ലാതെ വില്ലേജ് ഓഫീസിലോ തഹസിൽദാർ ഓഫീസിലോ തീർപ്പാക്കാനുള്ള ഒന്നല്ല ഭൂമിയുടെ ഉടമസ്ഥാവകാശം എന്നുള്ളത്. ഇതാണ് സ്പെസിഫൈ ചെയ്ത് നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നത്. ഈ pokkuvaravu ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ ആ ഭൂമിയുടെ ഉടമസ്ഥനായി എന്ന് എന്നുള്ള അവസാന വാക്കല്ല, മറിച്ച് ആ ഭൂമിയുടെ കൈവശക്കാരനായി എന്ന് മാത്രമാണ് വരുന്നത് എന്ന് ചുരുക്കം. ആധാരമില്ലെങ്കിലും നമുക്ക് pokkuvaravu നടത്താൻ വ്യവസ്ഥയുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു, മുൻ എപ്പിസോഡുകൾ കണ്ടാൽ മതിയാകും, അതെല്ലാം ക്ലിയർ ആണ് എന്നുള്ളതാണ്. ചെറിയ പിഴവുകൾ ഉണ്ടെങ്കിൽ പോലും അത് ചൂണ്ടിക്കാട്ടി pokkuvaravu ചെയ്യരുത് എന്ന് സർക്കാർ തന്നെ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട പല കോടതി വിധികളും ഉണ്ടായിട്ടുമുണ്ട്. ചിലയിടങ്ങളിൽ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. അത് ചിലപ്പോൾ അറിവില്ലായ്മ കൊണ്ടാകാം. pokkuvaravu ചെയ്യുന്നതിന് എടുക്കേണ്ട മാനദണ്ഡം, ഈ ഭൂമി ഇപ്പോൾ ഈ മനുഷ്യന്റെ കൈവശാവകാശത്തിലാണ്, സർക്കാരിൽ നിക്ഷിപ്തമല്ല. ആ പറയുന്ന കൊണ്ടുവന്നിരുന്ന രേഖകളെല്ലാം വെച്ച് നോക്കുമ്പോൾ അത് ഏകദേശം വ്യക്തമാണ്. അങ്ങനെയാണെങ്കിൽ pokkuvaravu ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ്. അതിൽ എന്തെങ്കിലും തരത്തിലുള്ള അന്വേഷണം വേണമെങ്കിൽ നടത്താം. അതിനെ സംബന്ധിച്ചിട്ടുള്ള ഏതെങ്കിലും തീർപ്പാക്കൽ വേണമെങ്കിൽ ഈ കക്ഷിയെ നേരിട്ട് വിളിച്ചു വരുത്തി ഒരു പേഴ്സണൽ ഹിയറിംഗ് നടത്തിയും ചെയ്യാം എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ ഈ ചെറിയ ന്യൂനതകൾ ആധാരത്തിലുണ്ട് എന്ന ഏക കാരണം ചൂണ്ടിക്കാട്ടി ഈ pokkuvaravu ചെയ്യാതിരിക്കരുത് എന്നുള്ളതാണ് ചുരുക്കം. അതിനെ ട്രാൻസ്ഫർ ഓഫ് രജിസ്റ്ററി എന്നാണ് പറയുക, jama mattam. ഇതാണ് ഇന്നത്തെ എപ്പിസോഡിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഇനി ഇഷ്ടദാനം ചെയ്യുന്നവർ എങ്ങനെ pokkuvaravu ചെയ്യണം, അതിൻ്റെ പ്രൊസീജിയർ എങ്ങനെയാണ്, ക്രൈറ്റീരിയ എന്താണ് എന്നുള്ളത് അടുത്ത എപ്പിസോഡിൽ വിവരിക്കുന്നുണ്ട്. ഇത്തരം വിവരങ്ങൾ കാണാൻ താല്പര്യമുള്ളവർ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കാതിരിക്കുക. ഹൈപ്പ് ചെയ്താൽ സന്തോഷം.